ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നത് വളരെ അടിപൊളിയായിട്ടുള്ള ഒരു വെബ്സൈറ്റ് പരിചയപ്പെടുത്തുന്നതിനാണ്. ഈ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് മൊബൈൽ ഫോൺ യൂസ് ചെയ്തുകൊണ്ട് തന്നെ യൂട്യൂബ് വീഡിയോസ് കണ്ട് ഈസി ആയിട്ട് എമൗണ്ട് ഏൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനു മുമ്പായി നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. യൂട്യൂബ് വീഡിയോസ് കണ്ടുകൊണ്ട് എങ്ങനെയാണ് ഏൺ ചെയ്യുന്നതെന്ന് ലൈവായിട്ട് ഞാനിവിടെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് വീഡിയോസ് കണ്ടുകൊണ്ട് ഞാൻ എത്രയാണ് എമൗണ്ട് ഏൺ ചെയ്തിരിക്കുന്നതെന്ന്. അതേസമയം റെഫറൻസ് യൂസ് ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് എമൗണ്ട് ഏൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. ടെൻ ടു ട്വൻറ്റി സെക്കൻഡ്സ് ഡ്യൂറേഷനുള്ള ആയിരത്തി മുന്നൂറോളം വീഡിയോസ് ഇതിൽ അവൈലബിൾ ആണ്. അതിൽ ഓൾമോസ്റ്റ് ഒരു നയൻ ഹൺഡ്രഡ് വീഡിയോസ് വരെ നമ്മൾക്ക് പെർ ഡേ കാണാൻ സാധിക്കും. അതിൽ നിന്ന് നല്ലൊരു എമൗണ്ട് തന്നെ നമ്മൾക്ക് ഏൺ ചെയ്യാൻ കഴിയുന്നതാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം ഓരോ വീഡിയോസിനും ഞാൻ ഏൺ ചെയ്തിട്ടുള്ള യു എസ് ഡി എത്രയാണെന്ന്. ഓരോ വീഡിയോ കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഇമ്മീഡിയറ്റ്ലി നമ്മളുടെ മെയിൻ ബാലൻസിലേക്ക് എമൗണ്ട് ആഡ് ആകുന്നതാണ്. ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യുന്നതാണ്. ഇനി എങ്ങനെയാണ് ഈ വെബ്സൈറ്റ് യൂസ് ചെയ്തുകൊണ്ട് എമൗണ്ട് ഏൺ ചെയ്യുന്നത് എന്നല്ലേ? അതിനായി ഗൂഗിൾ ക്രോമിൽ പേ അപ്പ് ഡോട്ട് വീഡിയോ എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. ഫ്രീ ആയിട്ട് തന്നെ ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് YouTube Shorts വീഡിയോസ് കണ്ടുകൊണ്ട് എമൗണ്ട് ഏൺ ചെയ്യാം. വെബ്സൈറ്റ് ഓപ്പൺ ആയതിനു ശേഷം സ്റ്റാർട്ട് ഏണിങ്ങിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഇമെയിൽ I D പുതിയൊരു പാസ്വേഡ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് സൈൻ അപ്പ് ചെയ്യാവുന്നതാണ്. സൈൻ ഇൻ ചെയ്തതിന് ശേഷം വരുന്ന ഈ ഒരു പേജിലാണ് നിങ്ങൾ ഏൺ ചെയ്തിട്ടുള്ള എമൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്, നിങ്ങൾ കണ്ടിട്ടുള്ള വീഡിയോസിൻ്റെ നമ്പർ എല്ലാം റിഫ്ലക്റ്റ് ആക്കുന്നത്. ഇതേ പേജിൻ്റെ താഴെയുള്ള വീഡിയോസിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വാച്ച് വീഡിയോ എന്നൊരു ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം പെർ അവറിൽ നിങ്ങൾക്ക് ടു ഫിഫ്റ്റി വീഡിയോസ് വരെ കാണാൻ സാധിക്കും. അതേസമയം per day nine hundred videos വരെ കാണാൻ സാധിക്കുന്നതാണ്.
വാച്ച് വീഡിയോയിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾക്ക് കാണേണ്ട വീഡിയോസ് ഓപ്പൺ ആകുന്നതാണ്. ഈ ഷോർട്സ് വീഡിയോസ് ക്ലിക്ക് ചെയ്തുകൊണ്ട് ചില വീഡിയോസ് പത്ത് സെക്കൻഡ് ആയിരിക്കും, ചില വീഡിയോസ് ട്വൻറ്റി സെക്കൻഡ്സ് ആയിരിക്കും. ഈ shorts videos കണ്ടുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇമ്മീഡിയറ്റ്ലി നമ്മൾക്ക് ആ എമൗണ്ട് നമ്മുടെ മെയിൻ ബാലൻസിലേക്ക് ആഡ് ആകുന്നതാണ്.
Они совершенно разные во всем. Однако по динамическим характеристикам эти
ആ എമൗണ്ട് നമ്മൾക്ക് വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷനും ഞാനിതിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഏൺ ചെയ്തിരിക്കുന്ന എമൗണ്ട് വിഡ്രോ ചെയ്യാനായി വിഡ്രോ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു പേജിൽ നിങ്ങൾക്ക് ക്യാഷ് എങ്ങനെയാണ് വിഡ്രോ ചെയ്യേണ്ടത് എന്ന ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഓപ്ഷൻസിലൂടെ നിങ്ങൾക്ക് ക്യാഷ് വിഡ്രോ ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എടുക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു.